ആദ്യമായിട്ട് ഒരു യോഗ്യതയില്ലാഞ്ഞിട്ടും രണ്ടാമതായി സാക്ഷ്യം പറയാൻ എന്നെ ഈ അൾത്താരയിൽ കയറ്റി നിർത്തിയ ഈശോയ്ക്ക് ഒത്തിരി നന്ദി. അതിനുവേണ്ടി എനിക്ക് വേണ്ടി എൻ്റെ ഈശോയോട് പ്രാർത്ഥിച്ച എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ സൈമൺ എന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ പ്രഗ്നൻസി റിവീലായതായിരുന്നു. അത് ഞാൻ ഒക്ടോബർ ഇരുപത്തി എട്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തെട്ടിന് നാട്ടിൽ ഇവിടെ ജപമാല റാലി കൂടാൻ വന്നു. എൻ്റെ ഒരു ഹോൾ ബോഡി ചെക്കപ്പിലൂടെ എനിക്ക് eighteen centimetre into thirteen centimetre അത്രയും വലിയൊരു സിസ്റ്റ് ഡയഗ്നോസ് ചെയ്തു, ഒവേറിയൻ സിസ്റ്റ്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഇനി എനിക്ക് കൺസീവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്, ഒരു ഓവറിയിൽ മൊത്തം സിസ്റ്റാണ്, അതുകൊണ്ട് ഇനി ഒത്തിരി ഹോപ്പ് വെക്കണ്ട എന്നുള്ളൊരു കാര്യമായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ സർജറി സജസ്റ്റ് ചെയ്തു. ഓപ്പൺ സർജറി സജസ്റ്റ് ചെയ്ത് അത് കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നു, ഓവുലേഷൻ്റെ സൈക്കിളൊക്കെ നോക്കിയിട്ട് പറഞ്ഞിരുന്നു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം എൻ്റെ ഓവുലേഷൻ ഓൾറെഡി കഴിഞ്ഞിരുന്നു. അപ്പം എൻ്റെ മമ്മി ഓൾറെഡി ആ സമയത്ത് ഉടമ്പടിയിലായിരുന്നു. കൺസൾട്ടേഷൻ റൂമിൽ വെച്ചിട്ട് മമ്മി ഡോക്ടറിനോട് പറഞ്ഞു, ഡോക്ടറിൻ്റെ കയ്യിലല്ല ഇരിക്കുന്നത്, ഈശോയാ ഇത് തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു അന്ന് പ്രഗ്നൻസിയുടെ ഹോർമോൺ ടെസ്റ്റും കൂടെ ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ടെസ്റ്റിന് എഴുതി തന്നു. ഓപ്പറേഷന് ഞാൻ റെഡിയായിട്ട് നിന്ന സമയത്ത് അതിനൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മുന്നേ എൻ്റെ റിപ്പോർട്ട് വന്നു, എൻ്റെ പ്രഗ്നൻസിയുടെ ഹോർമോൺ ഹയറാണെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ പ്രഗ്നൻസി എനിക്ക് ഞാൻ കൺസീവായി. കൺസീവ് ആവില്ല എന്ന് പറഞ്ഞ ഡോക്ടർ തന്നെ എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഞാൻ ഒരു തവണ ഇവിടെ വന്ന് പറഞ്ഞിരുന്നു. ഇവിടുന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് നാ തിരിച്ചു പോയി. എൻ്റെ പ്രഗ്നൻസി ജേർണി, എൻ്റെ ഇനീഷ്യൽ സ്റ്റേജസൊക്കെ ഇച്ചിരി ഹാർഡായിരുന്നു. കാരണം റെഗുലർലി മോണിറ്റർ ചെയ്യണമായിരുന്നു. സിസ്റ്റ് വലുതായതുകൊണ്ടും ഇൻറ്റേർണൽ ഓർഗൻസിനെ ട്വിസ്റ്റ് ചെയ്യാനും മിസ്കാരേജ് ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് റെഗുലർലി ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര വോമിറ്റിംഗ് ആയിരുന്നു. ഞാൻ പല നീക്ക് തലകറക്കവും അങ്ങനെ വരുവും ടയേർഡാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ മൂന്ന് മാസം നാട്ടിൽ നിന്ന് കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും, ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് ഞങ്ങളുടെ പി ആർ ഒ ആയിട്ട് ഓസ്ട്രേലിയക്ക് പോയി. ഞാൻ ഓസ്ട്രേലിയയിലെ മെൽബണിലാണ് ജീവിക്കുന്നത്.
അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തപ്പം അവരാദ്യമേ ചോദിച്ചത് നിങ്ങൾ എന്നാ ഈ സിസ്റ്റ് എടുത്ത് കളയാതെ ഇങ്ങോട്ട് വന്നേന്നായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതായിരുന്നു കാര്യങ്ങൾ. അപ്പം ആ ആദ്യത്തെ മൂന്ന് മാസം എനിവേ സർജറി ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുക ചെയ്തത് എന്ന് പറഞ്ഞു. ഓക്കെ, എന്നാൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് പ്രഗ്നൻസി അങ്ങനെ മുന്നോട്ട് പോയി. അപ്പം പുറത്തൊക്കെ താമസിക്കുന്നവർക്കറിയാം സിസേറിയൻ എന്ന് പറയുന്നത് അവിടെ വലിയൊരു സർജറി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. It is A വലിയ ഒരു ഒരു സർ വലിയ സർജറി ആണത്. അതുകൊണ്ട് അവർ എന്തെല്ലാം നമ്മൾ കുഞ്ഞിന് ഹാമാവാത്ത രീതിയിലാണെങ്കിൽ അവരൊരിക്കലും സിസേറിയൻ സജസ്റ്റ് ചെയ്യത്തില്ല, നോർമൽ ഡെലിവറി ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ അവർ പുഷാഡ് ചെയ്തു, സിസേറിയന് പോകണ്ട, നോർമൽ തന്നെ നമുക്ക് പോവാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങനെ എൻ്റെ പ്രഗ്നൻസി ജേർണി പോയി. ജൂലൈ പതിനഞ്ചായിരുന്നു എൻ്റെ ഡ്യൂ ഡേറ്റ് പറഞ്ഞിരുന്നത്. ജൂൺ മുപ്പതായപ്പം ഞാൻ അതുവരെ ചെയ്തിരുന്ന ഗവൺമെൻറ്റിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എൻ്റെ ജോലിയുടെ കോൺട്രാക്റ്റ് എൻഡായി, അത് റിന്യൂ ആയില്ല. അപ്പം ടെക്നിക്കലി പറഞ്ഞാൽ ജൂലൈ ഒന്നാം തീയതി എൻ്റെ ഡെലിവറിക്ക് പതിനഞ്ച് ദിവസം മുന്നേ എൻ്റെ ജോലി പോയി. ഞങ്ങൾ ഇച്ചിരി ഭയങ്കരമായിട്ട്, ഇച്ചിരിയല്ല കുറച്ച് നന്നായിട്ട് വിഷമത്തിലായി എല്ലാവരും. ഇനിയിപ്പോൾ എന്നാ ചെയ്യും എന്നുള്ളൊരു ഒരു ഇതിലായി. അത് ഞാൻ ഇവിടെ വെച്ചാണ് അത് പറയുന്നത്, എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ എല്ലാവർക്കും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിലിരുന്നു. എനിവേ ജൂലൈ ഇരുപത്താറാം തീയതി ഇവള് ഉണ്ടായി. ജസിക്ക എന്നാണ് പേര്. ഒരു കുഴപ്പമില്ലാണ്ട് ഒരു ദിവസം മൊത്തം നോർമലിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് ട്രൈ ചെയ്തു. ഞാൻ ഒത്തിരി വേദന വേദനയായി എനിക്ക്. പക്ഷേ അവസാനം മറിയം എന്ന് പറഞ്ഞൊരു ഡോക്ടർ, ആ ഡോക്ടർ തന്നെ വന്നു. ഡോക്ടറിനെ കണ്ടപാടെ ആദ്യമേ പറഞ്ഞത് ഇത്രയും വേദന തിന്നാൽ പോരെ, നമുക്ക് എന്നാൽ സിസേറിയന് പോയേക്കാന്നായിരുന്നു. അത് കേട്ടപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം നോർമൽ ഡെലിവറി ആയിരുന്നു പോയിരുന്നെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെയും എനിക്ക് സർജറി ത്രൂവിൽ ആ സിസ്റ്റ് റിമൂവ് ചെയ്യേണ്ട വന്നാനേ. അപ്പോൾ രണ്ട് വേദന ഞാൻ സഹിക്കേണ്ടി വന്നാനേ. അത് മാതാവിനോട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിരുന്നു, ഒരുമിച്ചാക്കി തരണേന്ന്. അങ്ങനെ മറിയം എന്ന് പറയുന്ന ഡോക്ടറിൻ്റെ പേരിൽ വന്ന് മാതാവ് സിസേറിയൻ നടത്തി. എൻ്റെ ബേബിയും സേഫായിട്ട് വന്നു. സിസ്റ്റ് റിമൂവായി. ആ സിസ്റ്റ് ക്യാൻസറസ് ഒന്നും അല്ല, ഒരു കുഴപ്പമില്ല. സിസ്റ്റ് സാധാരണ ഒരു സിസ്റ്റായിരുന്നു. അതിൻ്റെ റിസൾട്ട് വന്നു. അത് എൻ്റെ മമ്മി ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനും ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രഗ്നൻസി ജേർണിയിൽ ത്രൂ ഔട്ട് എൻ്റെ ഹസ്ബൻഡിനെയും കൊണ്ട് ഉടമ്പടി തൈലം എൻ്റെ വയറ്റിൽ കുരിശാകൃതിയിൽ വരപ്പിച്ച് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. എല്ലാ ദിവസവും തന്നെ ഞങ്ങളത് ചെയ്തിരുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇനി രണ്ടാമത്തെ സാക്ഷ്യം, ഇവളുണ്ടായിട്ട് ഓൺ the second day ഇവൾ വൊമിറ്റ് ചെയ്തപ്പം ആ വൊമിറ്റ് ചെയ്തതിൻ്റെ അകത്ത് ഒരു ഗ്രീൻ കളറ് കണ്ടു. അപ്പോൾ ഗ്രീൻ കളറ് കണ്ടപ്പം അവിടുത്തെ ഇവളെ ഉടനെ അവിടുത്തെ നേഴ്സുമാർ എൻ I സിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് ഇവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, കുഞ്ഞിന് ബൈൽ ട്വിസ്റ്റാണ് അവർ ഈ സസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അപ്പം സിസേറിയൻ അനസ്തേഷ്യൊക്കെ കഴിഞ്ഞിങ്ങനെ കിടക്കുക. അപ്പം ബൈൽ ട്വിസ്റ്റ് എന്നാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം കൊച്ചിനെ എൻ ഐ സിയിലേക്ക് ഇവർ ഷിഫ്റ്റ് ചെയ്തെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നോട് പറയുന്നത് ഇവർ ഇവൾ ഇവിടെ അതിനുള്ള ചികിത്സയില്ല, അവർ കൂടുതൽ ഇത് ഫർദർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് മെൽബണിലെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മാറ്റണം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പെട്ടെന്ന് ഷോക്കായിപ്പോയി. കാരണം കുഞ്ഞുണ്ടായിട്ട് ഒരു രാത്രിയും കഴിഞ്ഞേ ഉള്ളൂ, ഇവളെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യുക. അത് അവർ ആംബുലൻസ് എല്ലാം ബുക്ക് ചെയ്തിട്ടാണ് എൻ്റെ അടുത്തൊന്ന് പറയുന്നത്. ഞാൻ ഉടനെ ഹസ്ബൻഡിനെ വിളിച്ചു. ഹസ്ബൻഡ് റെഡിയായിട്ട് വന്നു. ഇവളെ ഇവളെ ഇവളെയും കൊണ്ട് അവർ പോയി. അപ്പോൾ പോകുന്നതിന് മുന്നേ എൻ്റെ എൻ്റെ കൈ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു, അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചാണ് വിട്ടത്. അപ്പം ബൈൽ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഡൈജസ്റ്റീവ് സിസ്റ്റം സിസ്റ്റത്തിന് എന്തോ ഒരു ഇൻകറക്റ്റ്നെസ് ഉണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയിട്ട് സർജറിയാണ് അതിൻ്റെ ആകെപ്പാടെയുള്ളൊരു റെമഡി എന്ന് പറയുന്നത്. ഇത്രയും എല്ലാം വേദന സഹിച്ചു, ഇത്രയും കൺസീവ് ആവില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ രണ്ടാമത്തെ ദിവസം ഇവർ കൊണ്ടു വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഇനി സർജറിയാണ് അതിൻ്റെ റെമഡി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് മാധവ് മാത്രം എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മാധവിൻ്റെ അടുത്ത് ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, മാധവിനോട് ഞാൻ ചോദിച്ചിട്ടല്ല എനിക്ക് ഈ കുഞ്ഞിനെ തന്നത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് പ്രഗ്നൻസി ആയത്, അത് മാധവ് എനിക്ക് തന്നതാണ്. മാധവ് തന്ന കുഞ്ഞാണെങ്കിൽ ഇവക്കൊരു കുഴപ്പവും വരാൻ പറ്റത്തില്ല എന്ന് ഞാൻ അന്നേരം തന്നെ മാധവിൻ്റെ അടുത്ത് പറഞ്ഞു. കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഇവളെ ആംബുലൻസ് കയറ്റി വിട്ടു. മെൽവിനായിരുന്നു കൂടുതൽ പോരുന്നത്. അവിടെ ഉച്ച കഴിഞ്ഞ് ഉച്ച ഉച്ച സമയത്തൊക്കെ ആയപ്പോഴാണ് ഇവളെ ഷിഫ്റ്റ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവൾ തിരിച്ചു വന്നു വിത്തൗട്ട് എനി പ്രോബ്ലം. അവൾക്ക് ഒരു കുഴപ്പമില്ല. അവർക്കറിയത്തില്ല ഇവൾ ഇവളെന്തുകൊണ്ടാണ് ആ ഗ്രീൻ കളറ് വൊമിറ്റ് ചെയ്തതെന്ന് പോലും അവർക്കറിയത്തില്ല. അവൾ അതേ പോയ പോലെ തന്നെ തിരിച്ചു വന്നു, ഒരു കുഴപ്പമില്ല. അവൾക്ക് മിനിഞ്ഞാന്ന് സാറ്റർഡേ അവർക്ക് അവൾക്ക് വൺ ഇയറായി. അന്ന് അവളുടെ മാമോദിസയായിരുന്നു. ഈശോനെ അവൾ സ്വീകരിച്ചു. ഇതിൽ നടപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും, ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് അവിടെ ഓസ്ട്രേലിയയിൽ ഫുഡ് ബാങ്ക്സ് ഉണ്ടായിരുന്നു. ഫുഡ് ബാങ്കിൽ ഞാൻ ചുമ്മാ പോയി ഫുഡ് കൊടുക്കുകയല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അവരോട് ചോദിക്കുമായിരുന്നു, നിങ്ങൾക്ക് ഷോർട്ട് എന്താ ഉള്ളത്, അതായത് അല്ലെങ്കിൽ അവിടെ വരുന്ന ആൾക്കാർ കൂടുതലായിട്ട് ഡിമാൻഡ് ചെയ്യുന്നത് എന്താണെന്ന് ഞാൻ അവിടെ പോയി ചോദിക്കും. അതനുസരിച്ച് ഞാൻ ഷോപ്പ് ചെയ്യും. ആ ഷോപ്പ് ചെയ്യുന്ന സാധനം ഞാൻ അവർക്ക് പറയുന്ന സമയത്ത് കൊണ്ട് കൊടുക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ ഒരു കാരുണ്യപ്രവൃത്തി. രണ്ടാമത്തത്, നാട്ടിൽ എൻ്റെ പപ്പേനെയോ അല്ലെങ്കിൽ മമ്മീനെയോ ഒക്കെ വിട്ട് അമ്മച്ചിമാരുണ്ടായിരുന്നു. ക്യാൻസർ ഉള്ള അമ്മച്ചിമാരുടെ ഒരു സ്ഥലമുണ്ട് ഞങ്ങളുടെ അവിടെ. അവർക്ക് ഫുഡ് കൊടുക്കുകയും അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ മമ്മീനെയും പപ്പാനെയും പറഞ്ഞു വിടുമായിരുന്നു.
അങ്ങനെ പിന്നെ പഠിക്കാനായിട്ട് തീരെ പറ്റാത്ത ആൾക്കാരെ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് പൈസയൊക്കെ കൊടുത്ത് സഹായിക്കുമായിരുന്നു. അതാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഉടമ്പടി പത്രം പേരൻസ് വന്നപ്പം ഞാൻ കൊണ്ടുവരുത്തിച്ചു. അത് അവിടെ ഞാൻ എനിക്കറിയാവുന്ന എല്ലാവരെക്കുറിച്ചും ഇവള് അമ്മ മാതാവ് തന്ന എൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞ് ഈ സാക്ഷ്യം പറഞ്ഞാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തിരുന്നത്. ഈവൻ ത്രൂ അവിടുത്തെ ഇംഗ്ലീഷ് ചേർച്ചിൽ ഞാൻ ഇത് എൻ്റെ ഈ ടെസ്റ്റിമണി പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവരും എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു, ഇത് ഇത് ശരിക്കും ഉണ്ടായത് തന്നെയാണോന്ന്. കാരണം ആർക്കും ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ നടക്കുമോ, അങ്ങനെ ഒത്തിരി ഒത്തിരി അവരെന്നോട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിനെല്ലാം നന്നായിട്ട് തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന പ്രൂഫ് ഇവളായിരുന്നു. അങ്ങനെ അവിടെ പേപ്പേഴ്സ് ഞാൻ പ്രിൻ്റ് എടുത്ത് പേപ്പർ തീരാറാവുമ്പം പ്രിൻ്റ് എടുത്തിട്ട് ബാക്കി എനിക്കറിയാൻ മേലാത്ത ഒത്തിരി പേർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആര് ചോദിച്ചാലും I can say this is Mother Mary's gift and we are so thankful to Isho. ഈശോപ്പയ്ക്കും അമ്മ മാതാവിനും ഒത്തിരി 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 നന്ദി. എൻ്റെ ജോലി പോയ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പ്രഗ്നൻസി ആഫ്റ്റർ ഡെലിവറി ഞങ്ങൾ I mean ഞങ്ങളുടെ രണ്ടുപേരും കുറച്ച് ഡൗൺ ആയിരുന്നു. കാരണം എനിക്ക് മറ്റേണിറ്റി പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യനിൽ ഞങ്ങൾ സ്റ്റക്കായിരുന്നു. കാരണം ജോലിക്ക് അപ്ലൈ ചെയ്യണമായിരുന്നു. ഇൻ പാരലിൽ ഇവള് ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി റെസ്റ്റ് എടുത്തിട്ടില്ല. ഇങ്ങനെ ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കണം, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്ത് ജാനുവരി എൻഡിലായപ്പം, അതായത് എയ്റ്റ് എയ്റ്റ് മന്ത്സ് ഓൾമോസ്റ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് ജോലി ജോലി കിട്ടി. ഡാറ്റ ഓഫീസറായിട്ട് ഞാനിപ്പം അവിടെ പബ്ലിക് ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്നു. എനിക്ക് അതിന് മുന്നേ ഉണ്ടായിരുന്ന ജോലി ടു ഇയർ കോൺട്രാക്ട് ജോലിയായിരുന്നു. അതായത് ടു ഇയർ കഴിഞ്ഞ് കഴിയുമ്പം ഗവൺമെൻറ്റിൻ്റെ ഡിസിഷനാണ് ഫണ്ടിങ് വെച്ച് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് കിട്ടിയ ജോലി പെർമനൻ്റ് ആണ്. ഞാൻ പെർമനൻറ്റ് ഫുൾ ടൈമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. അതിനും എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പത്രോസിൻ്റെ പ്രസംഗത്തിൽ നിന്നാണ്. ഇതുകൊണ്ട് പത്രോസ് അവരോട് പറഞ്ഞു, ഇസ്രായേൽ ജനമേ, നിങ്ങൾ എന്തിനിങ്ങനെ അത്ഭുതപ്പെടുന്നു? ഞങ്ങൾ സ്വന്തം ശക്തിയോ സുകൃതമോ കൊണ്ട് ഇവന് നടക്കാൻ കഴിവ് കൊടുത്തു എന്ന മട്ടിൽ ഞങ്ങളെ സൂക്ഷിച്ചു നോക്കുന്നത് എന്തിന്? ഇന്ന് നാം ഈ അൾത്താരയിൽ കേൾക്കുന്നതെല്ലാം ജോസഫച്ചൻ്റെ ഭാഷയിൽ അതെല്ലാം ഇടിവെട്ട് സാക്ഷ്യങ്ങളാണ്. നമുക്ക് കേൾക്കുമ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. നാം എല്ലാവരും പരിശുദ്ധ അമ്മയുടെ മക്കളാണ്, ഈശോയുടെ ശിഷ്യരാണ്. ഈശോയെ ലോകത്തിന് കൊടുക്കുവാൻ വളരെയധികം ബാധ്യതയുള്ളവരാണ് ഇന്ന് കൃപാസനത്തിൽ കാലുകുത്തിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മ നമ്മളെ വളരെയധികം ആകർഷിച്ചാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈശോ പറയുന്നുണ്ടല്ലോ, എൻ്റെ പിതാവിനാൽ ആകർഷിതമാകാത്ത അവരാരും തന്നെ എൻ്റെ അടുക്കിലേക്ക് വരികയില്ല എന്ന്.
നാം വളരെ ആകർഷിക്കപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളവരാണ്. ഒന്നുകിൽ ഒരു കൃപാസനം പത്രം വഴിയോ ഒരു സുഹൃത്ത് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന വഴിയോ നമ്മുടെ ബന്ധുമിത്രാദികളുടെ ഇൻ്റർഫിയറൻസ് വഴിയോ എങ്ങനെയൊക്കെയോ നാം പരിശുദ്ധ അമ്മ നമ്മെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് നമ്മുടെ സ്റ്റാർട്ട് ഓഫ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല തുടക്കം എന്ന് നമുക്ക് പറയാം. കാനായിലെ കല്യാണത്തിൽ അമ്മ പറയുന്നുണ്ടല്ലോ, ഇവൻ പറയുന്നത് പോലെ ചെയ്യുവിനെന്ന്. ഇവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിത രീതിക്ക് വരുന്ന വ്യത്യാസങ്ങളും നാം ഉടമ്പടിയിലെ വിശ്വസ്തയോടുകൂടി പോകുമ്പോൾ നമ്മുടെ വിശ്വസ്തതയുടെ മാറ്റുരച്ച് നോക്കുന്ന പല സംഭവങ്ങളും പല സാഹചര്യങ്ങളുമൊക്കെ നമുക്ക് വരുന്നതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ലോകത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഇരുപത്തിമൂന്ന് ഭാഷകളിലായി ലോകം ഇന്ന് കൃപാസനത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഒരുപാട് ജനങ്ങൾ എന്നുള്ളവർ ഇനി നാളെ ഇവിടെ ഇല്ല. കാരണം ഇങ്ങനെ ഒരു സ്ഥലമാണിവിടെ. എല്ലാ ദിവസവും പുതിയ പുതിയ ആളുകളാണ്. ഒരു ഒന്നുകിൽ മൂന്ന് മാസം കൂടുമ്പോൾ വരുന്നവരോ എല്ലാ മാസം വരുന്നവരോ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ രണ്ട് വർഷത്തിലോ ഒക്കെ വരുന്നവരാണ്. എപ്പോഴും പുതിയ പുതിയ ആളുകളാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇവിടെ വന്നു പോകുന്നത്. എപ്പോഴും ഇങ്ങനെ ജനം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പത്രോസിൻ്റെ ഈ ലേഖനത്തിൽ തന്നെ നമുക്ക് ഈ മനസ്സിലാക്കാൻ സാധിക്കും. പത്രോസ് ചോദിക്കുന്നു, പത്രോസ് ചോദിക്കുന്നതാണ്, ഞങ്ങളെ എന്തിനാണ് ഉറ്റുനോക്കുന്നത്? ഇതിനെല്ലാം കാരണക്കാരൻ ഈ മനുഷ്യൻ എണീറ്റ് നടക്കുന്നതിൻ്റെ ഏക കാരണം ക്രിസ്തുവാണ്. നമുക്കെല്ലാം സാക്ഷ്യപ്പെടുത്താനുള്ള ഒരൊറ്റ കാരണം ക്രിസ്തു എന്ന ഒരു രക്ഷകനാണ്. ജീവിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. മോശ ചെങ്കടൽ പകുത്തപ്പോൾ ഒരു വലിയ കാവ്യം, ഒരു വലിയ സങ്കീർത്തനം പാടുന്നുണ്ട്. അവിടെ ഒരു കീർത്തനം, അവനെപ്പോലെ മറ്റൊരു ദൈവമുണ്ടോ, ഇതുപോലെ വേറൊരു ജനതയുണ്ടോ എന്ന് പറഞ്ഞ് വളരെ എക്സൈറ്റഡ് ആയിട്ട് ഒരു പാട്ട് പാടുന്ന പാട്ട് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. സ്നേഹ വളരെ എക്സൈറ്റ്മെൻറ്റോടുകൂടി പറയുന്ന ഒരു സാക്ഷ്യം ഇതാണ്. വളരെ ശാലീനതയോടുകൂടി പറയുന്നുണ്ടെങ്കിൽ ഉള്ളിലെ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓസ്ട്രേലിയയിൽ ഒരു നല്ല ജോലിയിലായിരുന്നപ്പോൾ ജോലി നഷ്ടപ്പെട്ടു. പക്ഷേ I am at ease, എനിക്കതിനൊരു പരാതിയില്ല. പക്ഷേ ദൈവം ഒരു വളരെ നല്ല ഒരു ജോലി നൽകിയിരിക്കുന്നു. തൻ്റെ വലിയ ഒരു ബോഡിയിലുണ്ടായ വലിയ സിസ്റ്റ്, ഓവറിയിലുണ്ടായിരുന്ന eighteen into thirty thirteen centimetre ഒരു വലിയ സിസ്റ്റ്, അത് അതുണ്ടെങ്കിൽ കുഞ്ഞിനെ ജനിക്കാനായിട്ടുള്ള ഒരു വലിയ പ്രോബ്ലം, അത് സി സെക്ഷനിലൂടെ കുഞ്ഞ് ജനിക്കുന്നു. ഇതെല്ലാം നോർമൽ ഡെലിവറി ഡെലിവറി ആവുകയാണെങ്കിൽ കുഞ്ഞിനെ അതൊരു അപകടമാണ് എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടും നോർമൽ ഡെലിവറി വേണ്ടാതെ അതിനെ അവോയ്ഡ് ചെയ്തുകൊണ്ട് സി സെക്ഷന് വിധേയയാകാൻ റെഡിയായതാണ് ഈ മകൾ. വിദേശങ്ങളിലെല്ലാം എപ്പോഴും നോർമൽ ഡെലിവറിയാണ് അവർ സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ മകൾ പറഞ്ഞു അതിന് സി സെക്ഷന് ഞാൻ റെഡിയാണ് എന്ന് പറയുന്ന ഒരു വലിയ എന്തും വേദന സഹിക്കാൻ തയ്യാറാകുന്ന ഒരു ഈശോയ്ക്ക് വേണ്ടി സഹിക്കാൻ തയ്യാറാകുന്ന ഒരു വലിയ മനസ്സ്. ഈശോ എന്നിൽ എന്തുമാത്രം നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഇനി ആരും ചോദിക്കേണ്ടതില്ല. നമുക്ക് ഈശോയ്ക്ക് മനസ്സിലാകുന്നത് അതാണ്. എന്നെ സ്നേഹിക്കുന്നവരുണ്ടോ എന്ന് നം കുരിശിൻ്റെ വഴിയിൽ നാം കേൾക്കുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കി, എന്നെ അറിയുന്നവരാരുമില്ല, എന്നെ സഹായിക്കാൻ ആളുമില്ല എന്ന് സങ്കീർത്തനങ്ങളിലൂടെ ഈശോ ആ കുരിശിൻ്റെ വഴിയിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈശോയ്ക്ക് മനസ്സിലാവും, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നവരെല്ലാം എന്നെ സ്നേഹിക്കുന്നവരാണ് എന്ന് ഈശോയ്ക്ക് ഉറപ്പ് നൽകുന്ന സാ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈ മകൾക്ക് ഏറ്റവും വളരെ സന്തോഷത്തോടുകൂടി പറയാനുള്ളത് ഇതാണ്, എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം, മറിയം എന്ന ഡോക്ടർ എന്നെ സി സെക്ഷന് വേണ്ടി ആ ഹോസ്പിറ്റലിലേക്ക്, എൻ്റെ ലേബർ റൂമിലേക്ക് കടന്നു എന്നാണ്. നമുക്കറിയാം മരിയൻ പ്രസൻസ് നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ മഴവില്ലായിരിക്കാം, സുഗന്ധാഭിഷേകമായിരിക്കാം, തിരുനാളത്തിലായിരിക്കാം, വ്യക്തികളിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഡ്രസ് കോഡിലെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് സാമീപ്യം നൽകി അറിയിക്കാറുണ്ട്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ അടുത്ത ഇസഹാക്കിനെ ബലി കൊടുക്കുന്ന പോലുള്ളൊരു വലിയ പരീക്ഷണം ഈ സ്നേഹയ്ക്കുണ്ടായി എന്ന് പറഞ്ഞു. കാരണം കുഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ ഒരു ഗ്രീൻ പച്ച കളറിലുള്ള ഒരു സെക്രീഷൻ അവൾ വൊമിറ്റ് ചെയ്യുകയായിരുന്നു. അതിനെ കണ്ടുപിടിച്ചതാണ് ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ ഇറഗുലർ ആകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു വലിയ സർജറി വേണം. ഒരു മാതാപിതാക്കളുടെ ഹൃദയം തകരുന്ന ഒരു വലിയ അവസ്ഥയാണത്. രണ്ടാമത്തെ ദിവസം തന്നെ ജനിച്ച കുഞ്ഞിൻ്റെ രണ്ടാമത്തെ ദിവസം ഒരു വലിയ സർജറിക്ക് വിധേയമാകുക എന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് ഇവളെ പെട്ടെന്ന് ഇവരുടെ ഉടമ്പടി വസ്തുക്കളുടെ പ്രയോഗം കൊണ്ട് കുഞ്ഞ് ഹീലായി എന്ന് മകളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതിനെല്ലാം ഈശോയ്ക്ക് ഇവൾ നൽകിയത്, സ്നേഹയും ഹസ്ബൻഡ് നൽകിയത്, ഇവർ കാരുണ്യപ്രവൃത്തികളായി ചെയ്തത്, ഫുഡ് ബാങ്കിലേക്ക് പോകുമ്പോൾ നമുക്ക് ഓർഡർ ചെയ്ത് അവർക്ക് കൊടുക്കാം, അതിങ്ങനെ പ്രത്യേകം ചോദിക്കണമെന്നൊന്നുമില്ല. ഞങ്ങൾ ഇത്രമാത്രം ഫുഡ് നിങ്ങൾക്ക് ഫുഡ് ബാങ്കിലേക്ക് ഫ്രീ ആയി തരുന്നു എന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ചാരിറ്റി അവിടെ ചെയ്തു കഴിഞ്ഞു. പക്ഷേ സ്നേഹ ഒരു ഒരു സ്റ്റെപ്പ് മുന്നോട്ടാണ് അവിടെ വെച്ചിരുന്നത് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാനായിട്ട്. ഇവിടെ എന്താണ് റൺ ഷോർട്ട്, ഇവിടെ എന്താണ് കുറവ്, അത് ഞാൻ തരാം എന്നുള്ളത്, എനിക്കുള്ളതിൽ നിന്ന് ഞാൻ എത്രമാത്രം വളരെയധികം കൊടുക്കാനുള്ള ഒരു മഹാ മനസ്കത ഈശോ നമുക്ക് നൽകുന്നതിന് ആനുപാതികമായിട്ടല്ലെങ്കിലും നമുക്ക് കൊടുക്കാനുള്ള ഒരു വലിയ മനസ്സ് നമുക്കുണ്ടാകുന്ന ഉടമ്പടിയിലുള്ള ഒരു വലിയ പ്രത്യേകതയാണെന്ന് പല മക്കളോട് സാക്ഷ്യം പറയുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഇവരൊട്ടും ടെൻസ്ഡ് അല്ല. ഞങ്ങളുടെ ഏത് ജീവിത സാഹചര്യങ്ങളായാലും അമ്മ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ഈ സാക്ഷ്യത്തിന് വേണ്ടി നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും നന്ദി പറയുന്നതോടൊപ്പം നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.